സൗദി അറേബ്യയുടെ തെക്കു പടിഞ്ഞാറൻ അതിർത്തിയിലെ പ്രകൃതി രമണീയതയുടെ കിരീടത്തിലെ തിളങ്ങുന്ന രത്നമാണ് ജിസാനിലെ വാദി റസാൻ. ഹറൂബ് ഗവർണറേറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ താഴ്വാരം പ്രകൃതി സൗന്ദര്യവും വിനോദസഞ്ചാര വികസനവും മനോഹരമായി സംയോജിപ്പിക്കുന്നതിൽ ലോകത്തിന് മാതൃകയാകുകയാണ്. ജിസാൻ നഗരത്തിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വാദി റസാൻ വർഷം മുഴുവനും നിലനിൽക്കുന്ന മിതമായ കാലാവസ്ഥയാൽ ശ്രദ്ധേയമാണ്. ശാന്തതയും പ്രകൃതിയുടെ നിഷ്കളങ്കതയും തേടുന്നവർക്ക് ഒരു അനുയോജ്യ സങ്കേതം തന്നെയാണ് ഈ പ്രദേശം. മലനിരകൾ നിബിഡവനങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അവയിൽ നിന്ന് നിരന്തരം ഒഴുകിയെത്തുന്ന ചൂട് നീരുറവകൾ, ഇതാണ് വാദി റസാന്റെ പ്രത്യേകത. ഈ അപൂർവ സംയോജനമാണ് ഇവിടെ മനോഹരവും അത്യപൂർവമായ പ്രകൃതി ദൃശ്യം സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും വിനോദസഞ്ചാരികളുടെ വൻ പ്രവാഹം വാദി റസാനിലേക്കാണ്. പരിസ്ഥിതി ടൂറിസത്തോടുള്ള വർദ്ധിച്ചു വരുന്ന താല്പര്യമാണ് ഇതിന് പിന്നിൽ. വർഷം മുഴുവനും നിലനിൽക്കുന്ന ഊഷ്മളമായ കാലാവസ്ഥയും മനോഹര കാഴ്ചകളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. വാദി റസാന് മറ്റൊരു പ്രത്യേകതയുണ്ട്, ഇവിടത്തെ കൃഷിയിടങ്ങൾ. ചിതറിക്കിടക്കുന്ന പാടങ്ങളിൽ വാഴപ്പഴം, ചോളത്തിന്റെ വെള്ളയും ചുവപ്പും ഇനങ്ങൾ, തിന, സുഗന്ധ സസ്യങ്ങൾ എന്നിവ കൃഷി ചെയ്യുന്നു. സമൃദ്ധമായ മഴയും ഫലഭൂയിഷ്ഠമായ മണ്ണും ഈ താഴ്വരയുടെ ജൈവ വൈവിധ്യവും വിഭവങ്ങളുടെ സുസ്ഥിരതയും വർദ്ധിപ്പിക്കുന്നു. സാഹസിക പ്രിയർക്കും ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും വാദി റസാൻ ഒരു മികച്ച ലക്ഷ്യസ്ഥാനമാണ്. വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നതിനായി ഇവിടെ കായിക വിനോദങ്ങൾക്കും വിനോദ പരിപാടികൾക്കുമായി പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതിയുടെ അത്ഭുത ലോകമായ വാദി റസാൻ സൗദിയിലെ പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാരത്തിന് ഒരു പുതിയ അർത്ഥം നൽകിയ താഴ്വരയായി മാറിക്കഴിഞ്ഞു.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.